നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് വരെയുള്ള തുലാക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്ത് പലവിധ പ്രശ്നങ്ങളും വന്നു ചേരും. സുഹൃത്തുക്കൾ മൂലം മനക്ലേശം വർദ്ധിക്കും. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. കുടുംബത്തിൽ സ്വസ്ഥത കുറയും. സഹപ്രവർത്തകരുടെ ചതി ഉണ്ടാകാതെ സൂക്ഷിക്കണം. ജീവിത പങ്കാളിയുമായി അല്പസ്വല്പം തർക്കങ്ങളൊക്കെ ഉണ്ടാകാനും മനക്ലേശം വർദ്ധിക്കാനും ഇടവരും. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ ഉണ്ടാകും. അപ്രതീക്ഷിത ധനനഷ്ടം വന്നു ചേരും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ആഴ്ചയുടെ അന്ത്യത്തിൽ ഇതിനൊക്കെ മാറ്റമുണ്ടാകും. അപ്രതീക്ഷിത ധനവരവ് വന്നു ചേരും. കടബാധ്യതകളൊക്കെ തീർക്കാനും അതുവഴി മനസ്സന്തോഷം ഉണ്ടാകാനുമുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകും. വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെയും തീർക്കും. വാക്കുപാലിക്കാൻ സാധിക്കും. വിദേശയാത്രാ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. അങ്ങനെ ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും ഈ ആഴ്ച ഉണ്ടാവുക. ദോഷഫലത്തിന് ശമനം ഉണ്ടാകാനായി ദുർഗാദേവി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും കടുംപായസവും നടത്തി പ്രാർത്ഥിക്കുക. എല്ലാ ചീത്ത ഫലങ്ങൾക്കും ഒരു പരിധിവരെ ശമനം ഉണ്ടാകും. അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.